പഴകുന്തോറും വീര്യം കൂടും. ആ പഴഞ്ചൊല്ലിന് ഏറ്റവും കൂടുതൽ ശക്തി പകരുന്ന ഒരു വലിയ താരം നമ്മളുടെ മുൻപന്തിയിലുണ്ട്. ലോകം കീഴടക്കിയവരുടെ പട്ടികയിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഏറ്റവും അഭിമാനമായി ഇന്നും എന്നും ഇനി എന്നും ആ ഒരു മൂന്ന് കാലഘട്ടങ്ങളെ അടക്കി ഭരിക്കുന്ന അതേ ക്രിക്കറ്റിന്റെ ദൈവം സാക്ഷാൽ Sachin Ramesh Tendulkar. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാകിസ്ഥാനെതിരെ പതിനാറാമത്തെ വയസ്സിൽ ക്രിക്കറ്റ് ബാറ്റുമായി മൈതാനത്തിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും Sachin പോലും പ്രതീക്ഷിച്ചതല്ല ഇത് ഒരു വലിയ അത്ഭുതമായി മാറാൻ പോകുമെന്ന്. ഒരു പതിനാറാം വയസ്സുകാരൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു തുടങ്ങി, റെക്കോർഡുകൾ പിന്നീട് ഇടാൻ തുടങ്ങി. അവസാന മത്സരമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗ്ലാദേശിനെതിരെ കളി നിർത്തുമ്പോൾ ആ തുടങ്ങിവെച്ച വലിയ തുടർക്കഥയ്ക്ക് Sachin അവസാനിപ്പിച്ചതിങ്ങനെ: ലോകത്തിലെ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരം, ഏകദിനം, ടെസ്റ്റ് തുടങ്ങിയ ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ ഹാഫ് സെഞ്ചുറി തികച്ച താരം, സെഞ്ചുറികൾ വാരിക്കൂട്ടിയ താരം. അങ്ങനെ Sachin Ramesh Tendulkar പിന്നീട് master blaster, the little champion. അങ്ങനെ Sachin വളർന്നു ഒരു വലിയ ഇതിഹാസമായി തന്നെ. ലോകത്തെ ഓരോ ക്രിക്കറ്റ് മൈതാനങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും അതിൽ എം ആർ എഫ് എന്ന മൂന്നക്ഷരം ആദ്യം മനസ്സിൽ വരുന്നത് ഈ Sachin എന്ന വ്യക്തിയെ ഓർമ്മിച്ചിട്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും ഇന്ത്യൻ ടീമിൽ നിന്നും Sachin വിടവാങ്ങുമ്പോൾ ലോകം ക്രിക്കറ്റ് ഏറ്റവും കൂടുതലായി വിങ്ങലോടെ നിരാശയോടുകൂടി നിന്ന ഒരു ഏറ്റവും വിഷമകരമായ നിമിഷം. എന്നാൽ അവാർഡുകൾ ഏറെ വാങ്ങുമ്പോഴും Sachin എന്ന് പറയുന്ന ക്രിക്കറ്റ് താരത്തിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ നമ്മൾ ഏവരും ഒന്ന് കണ്ടിരുന്നു പോകും. കാരണം റൺസുകൾ അടിക്കുമ്പോഴും ക്യാപ്റ്റനായി നിന്ന് മത്സരങ്ങൾ ജയിപ്പിക്കുമ്പോഴും സമീപ കളിക്കാരനായിട്ടുള്ള വ്യക്തികളോടും ഓപ്പോസിറ്റ് സൈഡിലുള്ള കളിക്കാരനോടും സച്ചിന്റെ സമീപനം ശാന്തമായിരുന്നു, കൂളായിരുന്നു. എങ്ങനെയാണ് ഒരു ക്രിക്കറ്റർ ആവുക എന്ന് പലരും ചോദിക്കുമ്പോൾ സച്ചിനെ കണ്ട് പഠിക്കണമെന്ന ആ ഒരു വ്യക്തിഗത വാക്യം കൂടി ലോക ക്രിക്കറ്റിന് പറഞ്ഞു വെച്ചിട്ടാണ് Sachin മടങ്ങിയത്. അതുപോലെ അതിനോടൊപ്പം തന്നെ ക്രിക്കറ്റിൽ അതിനപ്പുറം ഭാരതരത്ന അവാർഡുകൾ, Arjuna award, Wisden of the cricket year and Padmashri, Padma Bhushan, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഒരുപാട് അവാർഡുകൾ. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ തവണ man of the match, player of the tournament, ലോകം കണ്ട ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച വ്യക്തി, ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ അടിച്ച വ്യക്തി, ഹാഫ് സെഞ്ചുറികൾ അടിച്ച വ്യക്തി, റൺ അടിക്കുന്ന മെഷീൻ എന്ന് നമ്മൾ ഇന്ന് വിരാട് കോഹ്ലിയെ വിശേഷിപ്പിക്കുമ്പോഴും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റൺ മെഷീൻ, ലോകം കണ്ട ഏറ്റവും വലിയ റൺ മെഷീൻ അത് സാക്ഷാൽ Sachin തന്നെയായിരുന്നു. ഈ ഇടയ്ക്ക് ഇന്ത്യയുടെ ലെജൻസിന്റെ ഒരു മത്സരം കണ്ടു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലെജൻസിന്റെ മത്സരം കാണുമ്പോൾ അൻപതാം വയസ്സിൽ Sachin തന്റെ മൂന്നക്ഷരത്തിലുള്ള ബാറ്റുമായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പലരും പ്രതീക്ഷിച്ചിരുന്നു സച്ചിന്റെ ടൈമിംഗ്, സച്ചിന്റെ ബാറ്റ് സ്പീഡ് ഇതൊന്നും ഒന്നുമല്ല, ഇനി വരാൻ സാധ്യതയില്ല എന്ന്. പക്ഷേ ഇന്ന് യുവതലമുറയിലെ ക്രിക്കറ്റേഴ്സ് വർഷങ്ങളുടെ മാസങ്ങളുടെ പ്രാക്ടീസ്, കഠിന പ്രയത്നം ചെയ്ത് കളിക്കുന്ന ഒരു ഷോട്ട് Sachin തന്റെ അൻപതാമത്തെ വയസ്സിൽ നേടിയെടുക്കുമ്പോൾ ഇദ്ദേഹം ലോകത്തിന് അത്ഭുതമാണ്, ഒരു ജനതയുടെ ആവേശമാണ്. ക്രിക്കറ്റ് മതമാക്കി മാറ്റിയ ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ അത്ഭുതകരമായ മനുഷ്യൻ, അതെ, സാക്ഷാൽ Sachin Ramesh Tendulkar. ഇനിയും കാണാം പുതിയ വീഡിയോയുമായി. Cric world, please subscribe.